എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നൊരു ആലിയ കട്ട് ഷോർട്ട് ടോപ്പിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ യോക്കിനുള്ള പീസ് ഇതേപോലെ തനിയെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് ഒന്നുകൂടെ മടക്കിയെടുക്കാം. ഇത് കുറച്ച് വീതിയുള്ള തുണിയാണ്, അതുകൊണ്ടാണ് ഞാനിത് കട്ട് ചെയ്ത് വെച്ചത്. ഇത് വന്നിട്ട് അമ്പത്തിയാറ് ഇഞ്ച് വീതിയുണ്ട്. ഒന്നേ അറുപതാണ് തുണി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതേ അളവിൽ നിങ്ങൾക്ക് ഷോർട്ട് ടോപ്പ് തയ്ക്കണമെങ്കിൽ സാധാ നാൽപ്പത്തിരണ്ട് വീതിയുള്ള തുണിയാണെങ്കിൽ ഒരു രണ്ട് മീറ്റർ എടുക്കണം. അപ്പോൾ ഇതിൽ നമുക്ക് യോക്കിൻ്റെ ഇറക്കം വന്നിട്ട് പതിമൂന്ന് ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ രണ്ട് സൈഡിലേക്ക് തയ്യത്തുമ്പും കൂടെ ചേർത്തിട്ട് പതിനാല് ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇതിൻ്റെ ഷോൾഡർ ആറ് ഇഞ്ചാണ് കൊടുക്കുന്നത്. ഈ ആറ് ഇഞ്ച് തന്നെ താഴേക്ക് വരയ്ക്കുക. അതിനുശേഷം അതിൻ്റെ ചെസ്റ്റ് വേണ്ടത് മുപ്പത്താറ് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം ഒമ്പത് ഇഞ്ച് മാർക്ക് ചെയ്യുക. ബാക്കി ഒന്നര ഇഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഇവിടെ വേസ്റ്റ് വേണ്ടത് എട്ടിഞ്ചാണ്. ഒന്നര ഇഞ്ച് ഇവിടെയും തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഇനി ഇതിൻ്റെ നെക്ക് വരയ്ക്കാം. നെക്കിൻ്റെ വീതി മൂന്നിഞ്ചാണ്, ഇറക്കം ആറിഞ്ച്. ആറിഞ്ച് ഇവിടെ തയ്യത്തുമ്പും കൂടെ ചേർത്തിട്ടാണ്. എന്നിട്ട് ഇത് വി നെക്കാണ്, ഇങ്ങനെ ചെറിയൊരു ഷേപ്പിൽ മാർക്ക് ചെയ്യാം. അതുപോലെ ബാക്ക് നെക്ക് ഒരു മൂന്നിഞ്ച് മാർക്ക് ചെയ്യാം. ഇത് റൗണ്ടാണ്. ഇവിടെ ഒരു അരഞ്ച് ഷോൾഡർ സ്ലോപ്പ് കൊടുക്കാം. ഇനി ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യാം. എന്നിട്ട് ആം ഹോൾ വരയ്ക്കാം. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ബാക്ക് നെക്ക് കട്ട് ചെയ്യാം. ഇനി ഈ ബാക്ക് മാറ്റി വെച്ചിട്ട് ആം ഹോൾ ഒരു അരഞ്ച് കുഴിച്ച് മാർക്ക് ചെയ്യാം.
ഇനി ഫ്രണ്ടിൽ വന്നിട്ട് ഒരു നാലിഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ചെരിച്ച് വരയ്ക്കുക. ഇത് വന്നിട്ട് നമ്മളൊരു ചെറിയ ഷേപ്പിൽ മാർക്ക് ചെയ്യുക. ഈ തയ്യത്തുമ്പ് വരേക്ക് മാർക്ക് ചെയ്താൽ മതി. ഇനി ഇത് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഇതിൻ്റെ ബോട്ടത്തിലേക്കുള്ള പീസ് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് വീതി വെച്ചിരിക്കുന്നത് നാൽപ്പത് ഇഞ്ചാണ്. അതായത് ഇവിടെ നമ്മൾ വെച്ചിരിക്കുന്നത് പതിനെട്ട് പത്തൊമ്പത് ഇഞ്ചാണ്. അതിൻ്റെ ഏകദേശം ഇരട്ടി, ഇരട്ടിയിലധികം വയ്ക്കാം. അതേപോലെ ബാക്കിലേക്ക് നമുക്ക് ഇറക്കത്തിന് ആവശ്യമുള്ള പീസ് എടുക്കുക. യോക്കിൽ വന്നിട്ട് പതിനാല് ഇഞ്ചാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പതിമൂന്ന് ഇഞ്ച് കിട്ടും. അപ്പോൾ ഈ പതിമൂന്ന് ഇഞ്ച് ഇവിടെ വയ്ക്കുമ്പോൾ ഇതിൻ്റെ ഇറക്കം ആകെ വേണ്ടത് ഇരുപത്തഞ്ച് ഇഞ്ചാണ്. അപ്പോൾ ഇതിൽ ഇരുപത്താറ് ഇഞ്ച് വരുന്നുണ്ട്. ഒരു ഇഞ്ച് മടക്കിയടിക്കാൻ കറക്റ്റാണ്. പിന്നെ നമ്മൾ ഫ്രണ്ടിൽ ഇവിടെ നിന്ന് കട്ട് ചെയ്തെടുത്തത് നാലിഞ്ചാണ്. ഈ നാലിഞ്ച് ഫ്രണ്ട് പീസിൽ അധികം വയ്ക്കുക. എന്നിട്ട് ഈ ഓപ്പൺ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് കട്ട് ചെയ്യുക. അത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇവിടെ നിന്ന് ഈ സ്കെയിൽ വെച്ചിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. ഇതിൻ്റെ ബാക്കിൽ നമ്മൾ പ്ലീറ്റ് തന്നെയാണ് കൊടുക്കുന്നത്. അതുപോലെ ഫ്രണ്ടിൽ ഇതേപോലെ ഞെറിയിട്ടിട്ട് ഇതേപോലെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ സ്ലീവ് കട്ട് ചെയ്യാം. അപ്പോൾ ഇത് ഫുൾ സ്ലീവാണ്. ഇതിൻ്റെ ഇറക്കം വേണ്ടത് ഇരുപത്തിരണ്ട് ഇഞ്ചാണ്. അപ്പോൾ ഇരുപത്തിരണ്ടും ഒരിഞ്ച് മടക്കിയടിക്കാൻ അരഞ്ച് ഇവിടുത്തെ തയ്യത്തുമ്പ്, അങ്ങനെ ഇരുപത്തി മൂന്നര ഇഞ്ച് വെച്ചിട്ട് ഇത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു മൂന്നിഞ്ച് കുഴിച്ച് മാർക്ക് ചെയ്യുക. ആം ഹോൾ എട്ടിഞ്ചാണ്. ഇവിടെ എട്ടിഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ നിന്ന് വരച്ചെടുക്കാം. ഒരു അരഞ്ച് ഇതേപോലെ കുഴിച്ച് മാർക്ക് ചെയ്യുക. ഇവിടെ വന്നിട്ട് സ്ലീവിൻ്റെ റൗണ്ട് വേണ്ടത് എട്ടിഞ്ചാണ്. അപ്പോൾ നാലിഞ്ച് വയ്ക്കുക. ഒരു ഒന്നര ഇഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഒരിഞ്ച് മടക്കി അടിക്കുക. അതിനുശേഷം ഇവിടെ ഒന്നര ഇഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്തിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരച്ചെടുക്കുക. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം.
അതിനുശേഷം ഇതേപോലെ കുഴിച്ച് കട്ട് ചെയ്യാനുള്ളത് കട്ട് ചെയ്യാം. അപ്പോൾ ഇനി ഇതിൻ്റെ സ്റ്റിച്ചിങ് നോക്കാം. അപ്പോൾ ആദ്യം ഇതിൻ്റെ യോക്ക് തയ്ക്കാം. ഫ്രണ്ട് നെക്ക് ആദ്യം ഫിനിഷ് ചെയ്യാം. അപ്പോൾ ഇതേപോലെ ഒരു ഇഞ്ച് വീതിയിലൊരു പീസ് കട്ട് ചെയ്തെടുക്കുക. ഈ നെക്ക് വെച്ചിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇവിടെ ഒന്ന് ചെറുതായിട്ട് മടക്കിയടിക്കുക. എന്നിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് ഒരു കാലിഞ്ചിൽ ഒരു തയ്യലിടുക. ഇവിടെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്യുക. അതിനുശേഷം ഇങ്ങനെ മടക്കിയിട്ട് ഈ സൈഡിൽ കൂടെ ഒരു തയ്യലിടുക. കാലിഞ്ച് വീതിയിൽ ഒരു തയ്യലും കൂടി ഇടാം. ഇതേപോലെ കാലിഞ്ച് വീതിയിൽ ഒരു തയ്യലും കൂടി ഇട്ടാൽ മതി. ഇങ്ങനെ വെച്ചിട്ട് ജോയിൻ്റ് ചെയ്യുക. ഇവിടെ കാലിഞ്ച് തയ്യത്തുമ്പ് വേണം. ഇതേപോലെ രണ്ട് തയ്യലിട്ടതിന് ശേഷം ഒന്ന് ഓവർലോക്ക് അടിച്ചെടുക്കാം. അപ്പോൾ ഷോൾഡർ ഓവർലോക്ക് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ എക്സ്ട്രാ വരുന്ന തയ്യത്തുമ്പിൽ നമുക്ക് ബാക്ക് നെക്ക് ഫിനിഷ് ചെയ്യാം. അപ്പോൾ അതിന് ഇതേപോലെ ഒരു ഒന്നേകാലിഞ്ച് വീതിയിൽ ഒരു ക്രോസ് പീസ് എടുക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് ഇതേപോലെ തയ്ച്ചെടുക്കുക. ഇവിടെ ചെറുതായിട്ട് ഈ ബെൻഡുള്ള ഭാഗത്തൊന്ന് കട്ട് ചെയ്യുക. അതിനുശേഷം ഇതിങ്ങനെ വെച്ചിട്ട് ഇതേപോലെ മടക്കിയിട്ട് ഒരു കാലിഞ്ച് വീതിയിൽ ഒരു തയ്യലിടുക. അതിനുശേഷം ഇവിടെ ഈ എക്സ്ട്രാ ഉള്ള തുമ്പൊന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് ഈ പീസ് ഇതിങ്ങനെ മടക്കുക. വീണ്ടും ഇങ്ങനെ മടക്കിയിട്ട് ഈ സൈഡിൽ കൂടെ തയ്ച്ചെടുക്കുക. അപ്പോൾ ഇതേപോലെ ബാക്ക് നെക്ക് ഫിനിഷ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിൻ്റെ സ്ലീവ് തയ്ക്കാം. ഇവിടെ നമുക്ക് ഒരു ഇഞ്ചാണ് വിട്ടിരിക്കുന്നത്. അരഞ്ച് മടക്കുക. വീണ്ടും അരഞ്ച് മടക്കിയിട്ട് ഒരു തയ്യലിടുക.
ഇതൊന്ന് വെച്ച് നോക്കാം കയ്യ്. ഇത് കറക്റ്റാണ്. ഇനി സ്ലീവ് അടിക്കാം. അപ്പോൾ രണ്ട് സ്ലീവ് അടിച്ചിട്ട് ഓവർലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബോട്ടം തയ്ക്കാം. അപ്പോൾ ഇതിൽ പ്ലീറ്റിട്ട് എടുക്കാം. അപ്പോൾ ഇതേപോലെ ഫ്രണ്ടിലും പ്ലീറ്റ് ഇടാം. ഈ ഭാഗത്ത് പ്ലീറ്റ് ഇട്ടെടുക്കുക. ഇനി ഇത് രണ്ടും കൂടെ ചേർത്തടിക്കാം. ഒരു തയ്യലും കൂടി ഇടാം. ഇനി ഇതേപോലെ ബാക്കും ചേർത്തടിക്കാം. ഈ രണ്ട് സൈഡും ഒന്ന് ഓവർലോക്ക് അടിച്ചെടുക്കാം. ഇനി ഇതിൻ്റെ സൈഡ് ചേർത്തടിക്കാം. ഇവിടെ ഒന്നരഞ്ച് തയ്യത്തുമ്പ് ഇട്ടിട്ട് ബോട്ടത്തേക്ക് വരുമ്പോൾ അരഞ്ചിട്ടാൽ മതി. ഒരു തയ്യലും കൂടി ഇടാം. ഇനി ഈ സൈഡും അതേപോലെ തയ്ക്കാം. അപ്പോൾ അതേപോലെ രണ്ട് സൈഡും അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബോട്ടം തയ്ക്കാം. ബോട്ടത്തിന് നമ്മൾ ഒരു ഇഞ്ചാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഒരു അരഞ്ച് ആദ്യം മടക്കുക, പിന്നെ ഒന്നുകൂടെ മടക്കിയിട്ട് തയ്ച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ ബോട്ടം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് അടിമറിച്ചെടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പമുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.